പ്രേക്ഷകരെല്ലാവരും കുറേയധികം ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നൊരു വിഷയം തന്നെയാണ് നടൻ ബാലയുടെ വിഷയം. നടൻ ബാലയുമായി ബന്ധപ്പെട്ട പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. പ്രേക്ഷകർ ആ വാർത്ത ഓരോന്നായി ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി Bala മാറാൻ തുടങ്ങിയത് ട്രോളുകളിലൂടെ ആണ് എന്ന് പറയാം. എലിസബത്തുമായി ഒരുമിച്ച് നിന്ന സമയത്ത് തന്നെയാണ് Bala ട്രോളുകളിലൊക്കെ നിറഞ്ഞു നിന്നത്. അന്ന് ബാലയുടെ ട്രോളുകൾ വൈറലായതിനു ശേഷമാണ് ബാലയെ വീണ്ടും പ്രേക്ഷകർ പഴയതുപോലെ ഏറ്റെടുത്തത്. അധികം സിനിമകളൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും ബാലയുടെ ദാമ്പത്യ ജീവിതം ഇപ്പോൾ എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ടുള്ളതായി മാറുന്നു. ബാലയുടെ മുൻ ഭാര്യമാരായ അമൃതയും എലിസബത്തും ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അത്ര നല്ല കാര്യങ്ങളല്ല എന്ന് പറഞ്ഞേ മതിയാകൂ. അതുതന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന പ്രധാന വാർത്തയായി മാറുന്നതും. ബാലയും അമൃത വിഷയമൊക്കെ തന്നെയും പലപ്പോഴും ചർച്ച ചെയ്യുമ്പോഴും അമൃത ഇപ്പോഴും മിണ്ടാതിരിക്കുകയാണ്. എന്നാൽ Elizabeth ഇനി മുതൽ മിണ്ടാതിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം തുറന്നു പറയുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും കാണുന്നത് പോലെ തന്നെ എല്ലാം എലിസബത്തിന് തുറന്നു പറയാൻ സാധിക്കട്ടെ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Elizabeth തുറന്നു പറഞ്ഞാൽ മാത്രമേ ബാലയെ പോലുള്ള ആളുടെ ഒരു മുഖംമൂടി വീഴുകയുള്ളൂ എന്നാണ് പറയുന്നത്. പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും നമ്മുടെ പേഴ്സണലായ കരിയറും സെറ്റിലായി ഫിനാൻഷ്യൽ സ്റ്റേബിളായ ശേഷം മതിയെന്നാണ് എൻ്റെ തീരുമാനമെന്നാണ് അമൃത സുരേഷിൻ്റെ സഹോദരി abhirami Suresh ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അഭിരാമിയുടെ വാക്കുകളിലൂടെയാണ് എല്ലാവരും ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. അഭിരാമിയുടെ വാക്കുകൾ കേൾക്കുമ്പോഴാണ് എല്ലാവർക്കും ഇപ്പോൾ കാര്യം. ഇപ്പോൾ ചുറ്റും നോക്കുമ്പോൾ കേൾക്കുന്നതും കാണുന്നതുമെല്ലാം വിവാഹത്തിന് മുൻപുള്ള ജീവിതം സെറ്റിലാവണം എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. വളരെ ചെറുതിലെയൊക്കെ തന്നെ വിവാഹം കഴിക്കുന്നത് ഒട്ടും അനുയോജ്യമായ ഒരു കാര്യമല്ല. അതിനൊരു പ്രായമൊക്കെയുണ്ട്. അതെത്തിക്കഴിഞ്ഞാൽ നമുക്കതിന് ചേർന്ന ഒരു മെച്യൂരിറ്റി ഉണ്ടാകും. അത് തന്നെയാണ് എല്ലാവരും നോക്കുകയും ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. പ്രേക്ഷകരെല്ലാവരും അത് തന്നെയാണ് കാണുന്നത്. ആരാധകർക്കും അത് തന്നെയാണ് അറിയേണ്ടതും. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോഴും പങ്കുവെക്കുന്നത് എന്ന് പറയണം. തൻ്റെ ചേച്ചിയുടെ ജീവിതം തൻ്റെ കൺമുന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് തനിക്ക് വ്യക്തി ജീവിതത്തിൽ ഇങ്ങനെ പ്രതികരിക്കേണ്ടി വരുന്നത്. നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല, നിയമത്തെ പേടിക്കേണ്ട കാര്യമില്ല എന്നാണ് ഇപ്പോൾ abhirami എലിസബത്തിനോട് പറയുന്നത്. പ്രോപ്പറായി ലീഗലായി സപ്പോർട്ട് എടുത്താൽ അവർ നമ്മുടെ കൂടെ നിൽക്കുമെന്നും നമുക്ക് നീതി ലഭിക്കുമെന്നും എന്നാണ് ഇപ്പോൾ അമൃതയുടെ അനുജത്തി abhirami എലിസബത്തിനോട് പറയുന്ന കാര്യങ്ങളെന്ന് പറയാം. നമ്മൾ തമ്മിലൊരു ബന്ധമില്ലെങ്കിൽ കൂടി സേഫായി കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതുണ്ട്. Elizabeth പറയുന്ന കാര്യങ്ങളൊക്കെയായി അമൃത ചേച്ചിയുടെ ജീവിതത്തിനും സാമ്യതകൾ ഏറെയാണ് എന്ന് abhirami എടുത്തു പറയുന്നു. ഹണിമൂൺ എന്നൊക്കെ പറയുന്നത് വളരെ ഡാർക്കായ കാര്യങ്ങളാണെന്ന് ചേച്ചി അനുഭവിച്ചതിനെക്കുറിച്ച് ഞങ്ങളും അറിയുന്നുണ്ട്. കേരളം ഫുൾ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുവെന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ടെന്നും abhirami പറയുന്നു. പക്ഷെ ചേച്ചി നേരിട്ട് വന്ന് ഇക്കാര്യം സംസാരിച്ചാൽ ഭാര്യമാർ ഒരുമിച്ച് അറ്റാക്ക് ചെയ്തു എന്നാകും. വെറുതെ എന്തിനാണ് നമ്മൾ ഈ ഒരു ബന്ധം പോലുമില്ല, അങ്ങനെയൊന്നും പോകട്ടെ. abhirami പറയുന്നത് അങ്ങനെയാണ്. എലിസബത്തിനെതിരെ ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, എലിസബത്തിന് വേണ്ടിയും ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ചേച്ചി ഇതിന് മുന്നേക്ക് വരാത്തത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ടാണ്. ചേച്ചിയുടെ മുന്നിലൊരു കുഞ്ഞുണ്ട്, അത് ആലോചിക്കാതെ ഞങ്ങൾക്ക് ഒരു തീരുമാനവും എടുക്കാൻ സാധിക്കില്ല.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.